1980കളിൽ യുണൈറ്റഡ് സ്റ്റേറ്റിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഭാരം കുറഞ്ഞ കാർബൈനാണ് M4 കാർബൈൻ. US സായുധ സേനയുടെ പ്രാഥമിക കാലാൾപ്പടയുടെ ആയുധമാണിത്. ഇത് പിന്നീട് മറ്റ് 80-ലധികം രാജ്യങ്ങളിൽ പ്രചാരത്തിൽ വന്നു. ക്ലോസ് ക്വാർട്ടേഴ്സ് പോരാട്ടത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ റൈഫിൾ കൃത്യവും വിശ്വസനീയവും വൈവിധ്യമാർന്ന യുദ്ധ സാഹചര്യങ്ങൾക്ക് നന്നായി യോജിച്ചതുമാണ്. കാശ്മീരിൽ ഭീകരർ അതിശക്തവും നൂതനവുമായ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് ഇതാദ്യമല്ല. 2016 മുതൽ പലപ്പോഴായി പ്രദേശത്ത് കൊല്ലപ്പെട്ട ജെയ്ഷെ മുഹമ്മദ് ഭീകരരിൽ നിന്ന് സ്റ്റീൽ ബുള്ളറ്റുകളുള്ള 4 M4 റൈഫിലുകൾ സുരക്ഷാ സേന കണ്ടെടുത്തിരുന്നു. ഈ സ്റ്റീൽ ബുള്ളറ്റുകൾക്ക് വലിയ നാശം വരുത്താൻ കഴിയും. കൂടാതെ വാഹനങ്ങളിലേക്കും മറ്റു തരത്തിലുള്ള സംരക്ഷണ കവചങ്ങളിലേക്കും എളുപ്പത്തിൽ തുളച്ചുകയറാനും കഴിയും. ഇതാണ് ഈ റൈഫിലുകളെ ഭീകരർ കൂടുതൽ ആശ്രയിക്കാൻ കാരണം. 2019-ൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം പാക് ചാര ഏജൻസിയായ ISI സ്ഥാപിച്ച ജെയ്ഷെ എമ്മിന്റെ പുതിയ പതിപ്പാണ് PAFF എന്നാണ് സുരക്ഷാ ഏജൻസികൾ സംശയിക്കുന്നത്. ജമ്മു കാശ്മീരിലെ എല്ലാ പ്രധാന ഭീകരാക്രമണങ്ങളുടെ ഉത്തരവാദിത്തം PAFF ഏറ്റെടുത്തിട്ടുണ്ട്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ സുരക്ഷാ സേനയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം നടത്താൻ ISIയുടെ ഉയർന്ന പരിശീലനം ലഭിച്ച ഭീകരരെ രജൗരി, പൂഞ്ച് ജില്ലകളിലേക്ക് നുഴഞ്ഞുകയറ്റത്തിലൂടെ കടത്തിവിടുന്നു. ആക്രമണങ്ങൾ റെക്കോർഡ് ചെയ്യാൻ പരിശീലനം ലഭിച്ച സൈനികരെ പോലെ ഹെൽമറ്റിൽ ക്യാമറകൾ ഉപയോഗിച്ചാകാം പുറത്തുവന്ന പുതിയ ചിത്രങ്ങൾ ഭീകരർ പകർത്തിയത്. ഈ ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചാരണം നടത്താൻ സാധ്യതയുണ്ടെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.